ഉറങ്ങിക്കിടക്കവേ മുന്നിലുണ്ടായിരുന്നതെല്ലാം ഒരു മാത്ര കൊണ്ട് തകർന്നടിയുക. ഒരു വലിയ പ്രദേശം തന്നെ ഒഴുകിപ്പോകുക. സ്വന്തക്കാർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയാതിരിക്കുക. മൃതദേഹങ്ങൾ ഒഴുകിപ്പോകുക. ചുറ്റും നിലവിളികൾ മാത്രം. ചെളിയിൽ പുതഞ്ഞ് രക്ഷയ്ക്കായി കേഴുന്നവർ, പുഴയിലൂടെ ഒലിച്ചു പോകുന്നവർ. ഇവരെയൊന്നും സഹായിക്കാനാകാതെ നോക്കി നിൽക്കെ സങ്കടകരമായ സാഹചര്യം. ഇത്തരത്തിൽ മനസാക്ഷി മരവിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തു നിന്നും പുറത്തുവരുന്നത്. ഉരുൾപൊട്ടൽ നടന്ന് 12 മണിക്കൂർ കഴിയുമ്പോഴും ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയുണ്ടെന്ന് പോലും തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. 3 പാടികളും 2 ക്വാർട്ടേഴ്സുകളും 20ഓളം വീടുകളും പൂർണ്ണമായി ഒലിച്ചുപോയി. ഇതിനുള്ളിൽ ഉണ്ടായിരുന്നവരെക്കുറിച്ച് കാര്യമായ വിവരങ്ങളില്ല. ചൂരൽമല പാലം തകർന്ന് മുണ്ടക്കൈയിലേക്കുള്ള ഏക ഗതാഗത മാർഗം അടഞ്ഞതോടെ രക്ഷാപ്രവർത്തകർക്കും അങ്ങോട്ട് എത്താൻ സാധിക്കുന്നില്ല. വിപരീത കാലാവസ്ഥയെ തുടർന്ന് ഹെലികോപ്റ്ററുകൾക്കും ഇതുവരെ അവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. ദുരന്തത്തിൽ വൻ ആഘാതമേറ്റ മുണ്ടക്കയ പ്രദേശം പൂർണ്ണമായി നശിച്ചിട്ടുണ്ടാകുമെന്ന ആശങ്കയിലാണ് നാട്. ദുരന്തത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കിലോമീറ്ററുകൾ അകലെ മലപ്പുറത്ത് ചാലിയാർ പുഴയിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ മലവെള്ളപ്പാച്ചിലിന്റെ സംഹാരതാണ്ഡവം ഊഹിക്കാൻ പോലും സാധിക്കാത്തതിന് അപ്പുറമാണെന്ന് മനസ്സിലാക്കാം. ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുകയാണ്. ഇതുവരെ 60-ലധികം പേരാണ് മരിച്ചത്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. നിരവധി പേരാണ് മണ്ണിനടിയിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും കുടുങ്ങിക്കിടക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ 100ഓളം പേരാണ് വിവിധ ആശുപത്രികളിലുള്ളത്. 400ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു കിടക്കുന്നു. കുടുങ്ങിയവരിൽ വിദേശികളും ഉൾപ്പെടുന്നു. കോഴിക്കോട് നിന്നും കണ്ണൂർ നിന്നും ദുരന്തബാധിത മേഖലയിലേക്ക് സൈന്യമെത്തിയിട്ടുണ്ട്. കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കുക എന്നതാണ് പ്രധാന ദൗത്യമെന്ന് സൈന്യം വ്യക്തമാക്കി. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് സമാന്തര പാലം നിർമ്മിക്കാൻ ശ്രമിക്കുന്നതായി മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുണ്ട്.